ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾ മനസ്സിലായോ? ഇത് പാവയ്ക്ക തീയലാണ്. ഇതിൻ്റെ റെസിപ്പി ഇന്ന് പറയാം. ഇതുണ്ടാക്കുന്നത് എന്താണെന്ന് കാണിക്കാം. ഇന്ന് ഇതെല്ലാം ചേർത്തൊരു പാവയ്ക്ക തീയൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പാവയ്ക്ക ഇവിടെ അരിഞ്ഞെടുത്തു. ഒരു കപ്പോളം ഉണ്ട്, അത്യാവശ്യം അളവുണ്ട്. അതിൻ്റെ കൂടെ ഇനി ഉള്ളിയും മുളകും ചേർക്കുന്നുണ്ട്. ഇത് അഞ്ചാറ് മുളക് കീറിയിട്ടിട്ടുണ്ട്. പാവയ്ക്കല്ലേ, അപ്പോൾ ഇച്ചിരി എരിവ് ആദ്യം തന്നെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഒരു കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതാണ്. ഇനി പുളിവെള്ളം ചേർത്താണ് അത് വേവിക്കുന്നത്. പാവയ്ക്കയ്ക്ക് അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് വേകുന്നതല്ലേ. അപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിക്കും. നമുക്ക് പുളി കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു. ഇനി തീ കത്തിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങ വറക്കാം. അടുത്ത അടുപ്പിൽ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വറക്കാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കരിവേപ്പില, തേങ്ങ. ഒരു മുറി തേങ്ങയുണ്ട്. തേങ്ങ ഒരല്പം ജലാംശമുള്ളതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എണ്ണ ഒഴിച്ച് വറക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ വറക്കുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കാറില്ല. ആദ്യം ഒരല്പം പതുക്കെ തീ കുറച്ചിട്ട് ഇളക്കിയാൽ പിന്നെ നന്നായിട്ട് വന്നോളും. പിന്നെ തീയലിനായതുകൊണ്ട് എണ്ണ അധികമായാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഈ തേങ്ങ വറക്കാമെന്ന് വെച്ചു, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു, അത് കാണിക്കാൻ മറന്നുപോയി. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. മൂത്ത് വന്നു കഴിയുമ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. മല്ലി മുഴുവനോടെ എൻ്റെ അടുത്തില്ല, ഞാൻ മുളകുണ്ട്, അത് മുളക് മുളകായിട്ട് ചേർക്കുകയാണേ. ഒരു അഞ്ചാറ് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഈ മുളക് കൊണ്ടുവരുമ്പോൾ കേടായി പോകാതിരിക്കാനൊരു വഴിയുണ്ട് കേട്ടോ. അത് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് വറുത്തിട്ട് കഴുകി ഉണങ്ങി, അപ്പം നല്ലപോലെയൊക്കെ ഉണങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അപ്പം പെട്ടെന്ന് പിന്നെ തണുത്ത് കേടാകുന്നൊരു സാധനമാണ് മുളക്. അപ്പോൾ മുളക് എന്ത് ചെയ്താന്ന് വെച്ചാൽ ഒന്ന് വറുത്ത് വെക്കണം.
ഞാനിത് ഒരു പ്രാവശ്യം വറുത്തിട്ട് ഒന്ന് കഴുകി ഉണങ്ങി വറുത്ത് വെച്ചിരുന്നതാണ്. എന്നാലും അരയണമെങ്കിൽ ചൂടാകണമല്ലോ, അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഒന്നും കൂടി ഇട്ടിരിക്കുന്നത്. കാശ്മീരി മുളകായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മുളകിട്ടിരിക്കണേ. അതല്ലെങ്കിൽ രണ്ട് പത്തമുളകിൻ്റെ എരിവുള്ള മുളകാണെങ്കിൽ രണ്ട് പത്തമുളകോ മൂന്ന് പത്തമുളകൊക്കെ ഇട്ടാൽ മതിയാവും. നമ്മുടെ തേങ്ങ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മൂത്തു. ഇനി ഒരല്പം കൂടെ കളറ് മാറിയാൽ മതി. അപ്പം നമുക്കിനി പാവയ്ക്കയുടെ കാര്യം എന്തായെന്ന് നോക്കാം. പാവയ്ക്കയും ഇവിടെ വെന്ത് വെള്ളം പറ്റിയിട്ടുണ്ട്. ഉപ്പും പുളിയും ചേർത്ത് വെച്ച പാവയ്ക്കയാണ്. വെന്ത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ ഇളക്കി മൂടി വയ്ക്കാം. അന്നേരത്തേനും അല്പം മല്ലിയും ചേർത്ത് തേങ്ങ അരച്ചെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. വെള്ളം പറ്റിയാൽ നമുക്ക് ഓഫാക്കി വെക്കാം. ഇല്ലെങ്കിൽ തേങ്ങയ്ക്കകത്ത് ഇച്ചിരി മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ചേർക്കാം. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നമുക്ക് ഒരു രണ്ട് മിനിറ്റും കൂടെ ഇളക്കി തീ ഓഫാക്കാം. ആ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത കാരണമാണ് നന്നായിട്ട് തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഇനി നമുക്കത് ആറിക്കഴിയുമ്പം മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാം. അപ്പം തീ ഓഫാക്കിയിട്ട് ഒരു മിനിറ്റും കൂടി ഇത് ഇളക്കാം. അല്ലെങ്കിൽ നല്ല ചൂട് കട്ടിയുള്ള പാത്രമാണ്, കരിഞ്ഞു പോകും. അപ്പം ഞാൻ തീ ഓഫാക്കി. ഇനി ഒരു മിനിറ്റും കൂടെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങ പെട്ടെന്ന് കരിയാതെ അടുക്കി പിടിക്കാതെയൊക്കെ ഇരിക്കും ഈ മുളകും ഉള്ളിയും കരിയാപ്പിലയൊക്കെ ഇട്ട് ഇളക്കുന്നുണ്ട്. തേങ്ങ തന്നെയാണ് ഇട്ട് ഇളക്കുന്നതെങ്കിൽ നമ്മളിതിനേക്കാൾ നല്ല ശക്തിയായി പെട്ടെന്ന് ഇളക്കേണ്ടി വരും. ഇതിനകത്ത് ഉള്ളിയും മുളകും കരിയാപ്പിലയൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തേങ്ങ കരിയില്ല. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയിടാം. ആദ്യം തേങ്ങ വെള്ളമൊന്നും ഒഴിക്കാതെ അരയ്ക്കുകയാണ്. നല്ല എണ്ണ തെളിഞ്ഞ് വന്നതുകൊണ്ട് ഒരുപക്ഷെ ആ എണ്ണ കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു വരും. അരഞ്ഞു വന്നില്ലെങ്കിൽ നമുക്കൊരല്പം പുളിവെള്ളം ചേർത്ത് അരച്ചെടുക്കേണ്ടി വരും. അപ്പം പാവയ്ക്കകത്ത് ഓൾറെഡി കുറച്ച് ഇട്ടിട്ടുള്ളതാണ് പുളി, എങ്കിലും അരഞ്ഞില്ലെങ്കിൽ അല്പം പുളിവെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കേണ്ടി വരും. കണ്ടോ, തണുത്തപ്പത്തേനും മുളകൊക്കെ നല്ല ഒടിയുന്ന പോലെ ഇതുണ്ടോ, ഇതാണ് കണ്ടോ, പെട്ടെന്ന് ഒടിഞ്ഞുണ്ടോ. തേങ്ങ മൂക്കുമ്പം മുളക് നന്നായിട്ട് ഒടിഞ്ഞു വരും. തണുത്ത് കഴിയുമ്പോൾ പറയും വേണ്ട. അപ്പം ആദ്യം നമുക്ക് മുളകിട്ടൊന്ന് പൊടിക്കാം, എന്നിട്ട് തേങ്ങ ചേർക്കാം. മുളക് അരഞ്ഞു വന്നിട്ടുണ്ട്, അല്ല പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അല്പം പുളിവെള്ളം ഒഴിച്ച് ഈ വറുത്ത ചട്ടിയും കൂടെ ഒന്ന് കഴുകിയെടുത്ത് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കുക. ഒരു അല്പം അരയാനുണ്ട്, അരച്ചെടുക്കാം. നമുക്ക് തീ കത്തിക്കാം, അരപ്പ് ചേർക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വെള്ളം ചേർത്തത് അരച്ചത് കൊണ്ട് അല്പം പുളിവെള്ളം കൂടെ ചേർക്കേണ്ടി വരും. അതിനു മുമ്പ് ഉപ്പും പുളിയും നമുക്കുണ്ടോ എന്നൊന്ന് നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് പുളിവെള്ളം ചേർത്താൽ മതിയല്ലോ. ആ പുളിച്ച കുറവാണ്, അപ്പോൾ പുളിവെള്ളം തന്നെ ചേർക്കാം. അപ്പം നമ്മുടെ പാവയ്ക്ക തീയൽ ഒരല്പം ഉപ്പും കൂടെ കുറവുണ്ട്. ഇനി ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്ന് എണ്ണയൊന്ന് തെളിഞ്ഞു വരണം, എന്നാലേ തീയലാവുള്ളൂ. തീയിലിരിക്കുന്നതാണല്ലോ തീയൽ. തീയിലിരുന്ന് ചെറു തീയിലിരുന്ന് ഇത്തിരി കുറച്ച് വെക്കാം. എണ്ണ തെളിയുമ്പം നമുക്ക് അടുപ്പ് നിർത്താം. ആവി പോകുന്ന പാകത്തിന് മൂടി വെച്ചേക്കാം. ഒരല്പം നേരം അവിടെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഇനി ഒരല്പം കറിവേപ്പിലയും ഉള്ളിയും കടുകും കൂടെ നമുക്ക് മൂപ്പിച്ച് ഒഴിക്കാം. കടുക് പൊട്ടിക്കാനുള്ള പാത്രം വെച്ചു. നമുക്കൊരല്പം എണ്ണ ഒഴിക്കാം.
തീയലിന് എണ്ണ മൂപ്പിച്ചൊഴിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നാലും തീയിലിരുന്ന് എണ്ണ തെളിയുന്നതല്ലേ. ഇനി കടുക് പൊട്ടുമ്പോഴത്തേനും ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കാം. ഉള്ളി ഇട്ടു. ഇനി നമുക്ക് കറി ഇതൊന്നും കറിവേപ്പില കൂടെ ചേർക്കാം. നല്ല കട്ടിയുള്ള പാത്രമാണ്, അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇനിയുള്ളത് തീ നിർത്തിയിട്ടിരുന്ന് ഉണങ്ങിയാലും മതി. കുറേ സമയം ചൂട് നിൽക്കുന്നതാണ് ഈ കടുക് പൊട്ടിക്കുന്ന പാത്രം. തീ നിർത്തിയാലും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ നമ്മുടെ തീയിൽ അവിടെ ഇരുന്ന് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫാക്കാം. തീ നിർത്തിയതാട്ടോ, എന്നാലും മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിക്കാം. കടുക് പൊട്ടിച്ചാൽ ആ പാത്രത്തിലെ ഒരല്പം ഒഴിച്ച് പണ്ട് മുതൽ ഇങ്ങനെ ചേർക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. കേടാകാതെ രണ്ട് ദിവസത്തേനിരിക്കുന്ന നല്ല സൂപ്പർ തീയൽ റെഡിയായിട്ടുണ്ട്. നമുക്കിനിയത് ചോറിനോ എന്തിനോ വേണമെങ്കിലും കൂട്ടാം. ഇനി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാവയ്ക്ക കിട്ടുമ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളത് നോക്കിയിരുന്ന് കണ്ടിട്ട് ഓരോ ദിവസവും കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് ഓരോ വീഡിയോ, ഇങ്ങനെ നാടൻ കറികളും വിഷമില്ലാത്ത കറികളും സ്വന്തം പറമ്പിൽ നിന്നും നാട്ടിൽ നിന്നും കിട്ടുന്ന കറികൾ ഒക്കെ ഉപയോഗിച്ച്, പച്ചക്കറികളും ഇലക്കറികളും ഉപയോഗിച്ചുള്ള പാചക ചെയ്യുന്ന വീഡിയോ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് നിങ്ങൾക്കിത് പ്രതീക്ഷിക്കാം. നിങ്ങൾ നോക്കിയിരുന്ന് കണ്ട് കമൻറ്റിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.